എന്റെ ഭർത്താവ് ഒരു RSSകാരനായിരുന്നു. നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഞാനും പ്രവർത്തിച്ച ഒരാളാണ്. എന്റെ ഒരു 13-ാമത്തെ വയസ്സ് തൊട്ട് ഞാനും BJPക്കാരുടെ ഒപ്പം അവരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. BJPയിൽ നിന്ന് ഇപ്പൊ എന്താണ് കിട്ടേണ്ടത്? BJP Hindu രാഷ്ട്രത്തെ ഉണ്ടാക്കാനാണ് നോക്കണത്. പക്ഷെ ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞ് അവരുണ്ടാക്കാൻ നോക്കുമ്പോ ഇതിലെ മുസ്ലിമും ക്രിസ്ത്യൻസും എല്ലാവരും ഒന്ന് തന്നെയല്ലേ? കയ്യ് മുറിഞ്ഞാ വരുന്നത് ചോര തന്നെയല്ലേ? ഇതിനെ ഇവിടെ ജാതിയെ വിഭജിച്ച് അല്ലെങ്കിൽ മതത്തെ വിഭജിച്ച് എന്താ നേടാൻ പോണേ? ഒന്നും നേടാൻ പോണില്ല. ജനങ്ങള് തമ്മിൽ വേണ്ടത് ഒരു സ്നേഹവും അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹായിക്കാനുള്ള ഒരു കരുണയൊക്കെയാ വേണ്ടത്. അത് BJPയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് 100% ഞാൻ പറയണു. ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
RSS സംഘപരിവാരം ആദ്യം തന്നെ ആക്രമിക്കാൻ വന്ന കൂട്ടർ ഇന്ത്യയിലെ മുസ്ലിങ്ങളല്ല. ശരൺകുമാർ ലിംബാളയെ വായിച്ച ആളുകളുണ്ടാവും. അദ്ദേഹത്തിന്റെ സനാതൻ എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. ഈ സനാതൻ എന്ന് പറയുന്ന കഥയിൽ അംബേദ്കറുടെ ജാതിയാണ് മഹാറുകൾ, പട്ടികജാതി വിഭാഗമാണ്. ആ മഹാർ എന്ന് പറയുന്ന വിഭാഗം പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പോയപ്പോ പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പോയ ദളിത് വിഭാഗമായ മഹറുകളെ ആട്ടിയോടിക്കാൻ വേണ്ടി സംഘടിച്ച ചിത്പാവൻ ബ്രാഹ്മണ വിഭാഗത്തിന്റെ ഒരു പ്രസ്ഥാനത്തെയാണ് RSS എന്ന് പറയാ. അവരുടെ കയ്യിലെ ഈ വടിയുണ്ടല്ലോ, ദണ്ഡ എന്ന് വിളിക്കുന്ന മുളവടി, അതുകൊണ്ടുള്ള ആദ്യത്തെ അടി കൊണ്ടത് മാപ്പിളയുടെ മുസ്ലിമിന്റെ പുറത്തല്ല, നമ്മുടെ ഒന്നും നെഞ്ചത്തല്ല, അതുകൊണ്ടത് ദളിതന്റെ പുറത്താണ്.
അവർ ഹിന്ദുക്കളെ റെപ്രസെന്റ് ചെയ്യുന്നില്ല. അവർ റെപ്രസെന്റ് ചെയ്യുന്നത് വെറും ബ്രാഹ്മണിസമാണ്. ഒരു 3% of this Indian population മാത്രമാണ്. സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിനെ കൊന്ന നാഥുറാം ഗോഡ്സെ എന്ന ആദ്യത്തെ ഹിന്ദു ഭീകരനെ സൃഷ്ടിച്ച ഒരു പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ് RSS.
ഏറ്റവും വലിയ തെറ്റിദ്ധാരണ നമുക്കുള്ളത് ഇവിടെ ഹിന്ദുക്ക് വേണ്ടി ഏറ്റവും അധികം സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം RSS ആണെന്നുള്ളതാണ്. അത് വളരെ തെറ്റായ വ്യാഖ്യാനമാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യ വിരുദ്ധ പ്രസ്ഥാനവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ പ്രസ്ഥാനവും RSS ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇവിടെ ഒരു ഇല്ലാത്ത ലവ് ജിഹാദിന്റെ പേരിൽ അവർ വലിയ വിവാദങ്ങളും വിപ്ലവങ്ങളും ഒക്കെ സൃഷ്ടിക്കും. പക്ഷേ നമ്മൾ ശരിക്കും കണക്കുകൾ എടുത്തു നോക്കിയാൽ സൗദി അറേബ്യയിലെ ടോട്ടൽ പോപ്പുലേഷനേക്കാൾ കൂടുതൽ ഇവിടുത്തെ മാൽന്യൂട്രീഷൻ മൂലം മരിക്കുന്ന ഹിന്ദുക്കളുടെ എണ്ണം കൂടുതലാണ് സൗദി അറേബ്യയിലെ ടോട്ടൽ പോപ്പുലേഷനേക്കാൾ. ഒരിക്കലെങ്കിലും RSS ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുള്ളൂ. ഇപ്പം ഹിന്ദുവിന് വേണ്ടി അവർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കുറെ പള്ളി പൊളിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി, അല്ലെങ്കിൽ കുറെ അമ്പലം നിർമ്മിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി, ഒരു സാധാരണ ഹിന്ദുവിന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി RSS എന്തെങ്കിലും ഒരു സമരം ചെയ്യുന്നത്, അല്ലെങ്കിൽ RSS എന്തെങ്കിലും ഒരു ആശയപരമായിട്ടുള്ള ഒരു യുദ്ധം നടത്തുന്നത് നമ്മൾ ഒരിക്കലും കാണില്ല. ബേസിക്കലി സംഭവിക്കാൻ പോകുന്നത് ഇതൊരു ഇന്ത്യ വിരുദ്ധ പ്രസ്ഥാനം കൂടിയാണ് എന്നുള്ളതാണ്.
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?